One of the best players who we had in Brazil.
രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ രണ്ടാമതായി ഫിനിഷ് ചെയ്യേണ്ടി വന്നവർ, ക്വാർട്ടറിൽ പുറത്താകേണ്ടി വന്നവർ, ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ തങ്ങളുടെ ഏരിയയിൽ ആറാം സ്ഥാനത്തേക്ക് വീണുപോയവർ, കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തിനിടെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഇന്നത്തെ ബ്രസീലിനെ കാണുമ്പോഴെല്ലാം പ്രതീക്ഷയോടെ ഓർമ്മകളിലേക്കൊരു കാൽപന്തുരുളും. ദ്രുതതാളത്തിൽ തിരിഞ്ഞും കറങ്ങിയും പതഞ്ഞു മുഴങ്ങുന്ന ആ പന്ത് പതിഞ്ഞിരിക്കുന്ന ബൂട്ടുകളുടെ ഉടമയെ തേടിയിറങ്ങിയാൽ കണ്ണുകളും ഓർമ്മകളും ചെന്ന് നിൽക്കുക ഒരു പത്താം നമ്പറിലേക്കാണ്. നാലു വർഷങ്ങൾക്കുള്ളിൽ രണ്ട് യൂറോ കപ്പും ഒരു ലോകകപ്പും എടുത്തുകൊണ്ട് ലോകത്തിലെ ഏതൊരു ടീം എതിരെ വന്നു നിന്നാലും അവരെ തകർത്ത് കളഞ്ഞ് രസിച്ചിരുന്ന പതിനൊന്ന് അമാനുഷിക പ്രതിഭകൾ ഒരുമിച്ച് വേട്ടക്കിറങ്ങിയ സ്പെയിൻ എന്ന കിരീട വേട്ടക്കാരുടെ കൂട്ടത്തെ ഏതാണ്ട് ഒറ്റയ്ക്ക് ഗ്രൗണ്ടിൽ നിന്ന് മാച്ച് കളഞ്ഞ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കോൺഫെഡറേഷൻ കപ്പിൽ തൻ്റെ ടീമിനെ ചാമ്പ്യനാക്കിയ ഒരു ഇരുപത്തൊന്നുകാരൻ.
To be. Cesar saved one in the semi.
P S ജിയോട് ആദ്യ പാദത്തിൽ നാല് ഗോളിൻ്റെ പരാജയമേറ്റുവാങ്ങിയതിനാൽ രണ്ടാം പാദത്തിൽ അഞ്ച് ഗോൾ മാർജിനിൽ ജയിക്കുക എന്ന അസാധ്യമായ ലക്ഷ്യത്തിലേക്ക് ബാഴ്സയുടെ ഭടന്മാർ ബൂട്ട് കെട്ടിയിറങ്ങിയ ആ മത്സരത്തിൽ ബാഴ്സയ്ക്കായി ആർപ്പുവിളിക്കുന്ന ആരാധകരുടെ മുന്നിൽ അവരുടെ മിശിഹ വെറുമൊരു മനുഷ്യനായി മാറിയ ദിനം ബാഴ്സയുടെ ആരാധകരുടെ പ്രതീക്ഷകളെ താഴെ വെക്കാതെ മുറുകെ പിടിച്ചുകൊണ്ട് എണ്ണം പറഞ്ഞ രണ്ട് ഗോളുകളുമായി തൻ്റെ ടീമിനെ ആറ് ഒന്നിൻ്റെ വിജയത്തിലേക്ക് നയിച്ച ഫിനോമിനൻ.
Knockout comeback of
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ ലിഗ്മെന്റ് ഇഞ്ചുറിയുമായി മെസ്സി കളിക്കളത്തിന് പുറത്തിരുന്ന എട്ട് മത്സരങ്ങളിൽ മെസ്സിയുടെ അഭാവം ടീമിനെ തരി പോലും അറിയിക്കാതെ എട്ട് കളികളിൽ നിന്നും പത്ത് ഗോളുകളും ആറ് അസിസ്റ്റുകളും നൽകി തൻ്റെ ടീമിനെ പോയിന്റ് ടേബിളിൻ്റെ മുകളിൽ നിന്നും ഒരിഞ്ച് പോലും താഴെ ഇറക്കാതെ നോക്കിയ ആ സാമ്പാ നർത്തകൻ.
Unbelievable. Well, it's a stratospheric.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിൽ പലകുറി കൂടെയുള്ളവർക്ക് അവസരങ്ങൾ ഒരുക്കി നൽകിയപ്പോഴും അവർക്കൊന്നും ക്രൊയേഷ്യൻ പ്രതിരോധം ഭേദിക്കുവാനാകില്ലെന്ന് കണ്ടപ്പോൾ ഒടുവിൽ മിഡിൽ നിന്നും പന്തുമായി നേരിട്ട് യുദ്ധത്തിനിറങ്ങി ക്രൊയേഷ്യൻ പ്രതിരോധത്തെയും ഗോൾ കീപ്പറെയും ചുമ്മാ പൊളിച്ചു കളഞ്ഞുകൊണ്ട് ആ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച ഗോളുകളിലൊന്ന് തൻ്റെ പേരിൽ കുറിച്ച Neymar എന്ന ആ മനുഷ്യൻ.
Return. It's Neymar! one nil Brazil! What a goal!
പരിക്ക് പറ്റി ഫിറ്റ്നസ് വീണ്ടെടുക്കാനാകാതെ അയാൾ ഇക്കുറി കോപ്പ അമേരിക്കയ്ക്കുള്ള ബ്രസീൽ ടീമിൽ നിന്ന് പുറത്തായപ്പോൾ മുടന്തിപ്പോയത് അയാളുടെ ടീമിനൊപ്പം ആ ടീമിൻ്റെ കോടിക്കണക്കിന് ആരാധകർ കൂടെയായിരുന്നു. പുതുതലമുറയായി പുതിയ ചരിത്രം സൃഷ്ടിക്കാമെന്ന് ഉറപ്പിച്ചുകൊണ്ട് കോപ്പയിലേക്ക് എത്തുമ്പോഴും അതിനെ നിയന്ത്രിക്കുവാൻ ഒരു ലീഡിംഗ് റോൾ വേണമായിരുന്നു. പലരും പകരമാകുമെന്ന് കരുതിയെങ്കിലും അയാളുടെ നിഴൽ പോലുമാകുവാൻ ആർക്കും സാധിച്ചിരുന്നില്ല.
Of Brazil.
Mid ബോളുകൾ കൃത്യമായി കേരി ചെയ്തുകൊണ്ട് ഗെയിം സൃഷ്ടിക്കുവാനും ഗോൾ അടിക്കുവാനും ഗോളിലേക്ക് വഴിയൊരുക്കുവാനുമുള്ള അയാളിലെ മാന്ത്രികതയ്ക്ക് സമമെന്ന് തോന്നിയവർ ഇന്നും ഈ പുതിയ തലമുറയിലും പിറന്നിട്ടില്ല എന്ന ബോധം ആരാധകരുടെ പ്രതീക്ഷകളെ ആകമാനം തകർത്തു കഴിഞ്ഞിരുന്നു. പാതി വഴിയിൽ അവസാനിക്കുന്ന കോപ്പ യാത്ര അത് തെളിയിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പയിലെ മുഴുവൻ താരങ്ങളുടെയും പെർഫോമൻസുകൾ ഒരു തട്ടിൽ അളന്ന് തിട്ടപ്പെടുത്തി വെച്ചാൽ പോലും കഴിഞ്ഞ വർഷത്തെ കോപ്പ അമേരിക്ക ഫൈനലിലെ അവസാന മുപ്പത് മിനിറ്റ് മതി Neymar ഇരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കുവാൻ. അയാളൊരു പേടി സ്വപ്നം തന്നെയാണ്. അത് ഇന്നത്തെ ലോക ചാമ്പ്യന്മാരുടെയും വരെ. ഡീപോൾ പറയും പോലെ അവനെ തടയുവാൻ എളുപ്പമല്ല. He's a animal. കോടിക്കണക്കിന് ബ്രസീൽ ആരാധകരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ ആ പഴയ തിരിച്ചുവരവിനെ തന്നെയാണ്.
Enormous, exceptional,
ആ പഴയ പ്രതാപം തിരികെ കൊണ്ടുവരുവാൻ ബ്രസീൽ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനു മുൻപിൽ Neymar എന്ന പേരുണ്ടാകണം. കാലം പരീക്ഷണങ്ങൾക്കിളവ് നൽകിയാൽ ഈ കാൽപന്ത് ലോകം ഒരിക്കൽ കൂടി ആ സാമ്പാ നർത്തകന്റെ കളിമികവിൻ്റെ ചൂടറിയേണ്ടി വരും. Neymar എന്നത് ഒരുപക്ഷെ ബ്രസീൽ ഫുട്ബോളിലെ അവസാന എന്റർടൈനറുടെ നാമം തന്നെയാകാം. ഇനിയവിടെ മറ്റൊരു ഡീനോയോ നെയ്മറോ പുനർജനിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ കമോൺ ചാമ്പ്യൻ, പരിക്കുകളോട് സലാം പറഞ്ഞുകൊണ്ട് നിങ്ങൾ തിരിച്ചു വരണം. നിങ്ങളുടെയും ബ്രസീലിൻ്റെയും തിരിച്ചു വരവിനായി ഒരു വലിയ ജനത കാത്തിരിക്കുന്നുണ്ട്.
Brazilian football once more. The only piece of silverware missing from Brazil's enormous, exceptional, extended.